Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയാണെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ കൂട്ടുകാരൻ അടുത്തുണ്ട്. അയാളോട് നന്ദുവിനെ ഒന്ന് വിളിക്കാം, അവൾ വീട്ടിലാണോ അതോ ഇനിയിപ്പോൾ സ്റ്റേഷനിലാണോ എന്നറിയാലോ എന്ന് പറയുമ്പം, എടാ ഇപ്പം ഞങ്ങൾ വിളിച്ചാലും നമ്മൾ പഴയതുപോലെ കോൾ എടുക്കില്ല, നിൻ്റെ കാര്യം പറയാനാണെന്ന് ഓർത്തെന്നും പറഞ്ഞ് പറയുമ്പോൾ നീ ഒന്ന് വിളിക്കണമെന്നും പറഞ്ഞ് അനി നിർബന്ധിച്ച് വിളിപ്പിക്കാം. ഈ സമയത്ത് നമ്മുടെ നന്ദു ഓൺ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ കോൾ എടുത്തു. എന്താടാന്ന് ചോദിച്ചു. നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുറത്താ, റോഡിൽ ചെക്കിങ് നടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിൻ്റെ കയ്യിൽ നിന്നും അനി ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു. ഹലോ സാറേ, ഞാനാ സാറേ, അനിയാ എന്ന് പറയുമ്പം വെച്ചിട്ട് പോ അനിയെന്നും പറഞ്ഞ് നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. നന്ദു ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം. എന്താടാ ദേഷ്യത്തിൽ കട്ടാക്കിയെന്ന് പറഞ്ഞു. എടാ അവള് ഡ്യൂട്ടിയിലാടാ, കുറച്ച് തിരക്കാന്നാ പറഞ്ഞ, പുറത്ത് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുക. ഓ അപ്പൊ എല്ലാവർക്കും പെറ്റി അടിക്കുമായിരിക്കും അല്ലേ? അതുപിന്നെ ഹെൽമെറ്റ് അടിക്കാതെ പോയാൽ നമുക്കും അവള് പെറ്റി അടിക്കും. ആ കാര്യത്തിൽ മുഖമൊന്നും അവള് നോക്കത്തില്ലെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ കൂട്ടുകാരൻ പറയുമ്പം, എടാ അവളുടെ ആ ക്യാരക്ടറാടാ എനിക്കിഷ്ടം എന്ന് അനി പറയുമ്പം, നിന്റെ ക്യാരക്ടർ അവൾക്ക് അതിന് ഇഷ്ടമല്ലല്ലോ എന്ന് കൂട്ടുകാരൻ. ഈ സമയത്ത് സന്ദീപ് ഒരു കുപ്പിയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. കൊണ്ടുവന്ന് അനിയുടെ മുന്നിലേക്ക് അങ്ങ് വെക്കുക. ഇത് കണ്ടപ്പോൾ നമ്മുടെ അനിക്ക് ഭയങ്കര സന്തോഷം. അനി ഹാപ്പി ആയിട്ട് ഇങ്ങനെ അത് നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുവാണ്. ആ ഒരു സമയത്ത് കഴിക്കാനുള്ളതൊക്കെ ഇങ്ങനെ വെച്ചു. നമുക്ക് ഒന്ന് തന്നെ അടിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എടാ നീ കുടിക്കണ്ട, ഞങ്ങൾ കുടിച്ചോളാം എന്ന് അവർ പറയുമ്പം, അല്ല എനിക്കും വേണമെന്ന് അനി പറയാം. എടാ കുടിക്കാത്തവനെ കുടിക്കാൻ നിൽക്കരുത്. പിന്നെ ഇന്ന് അവന് ശമ്പളം കിട്ടിയ ദിവസം ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മിനുങ്ങാന്ന് കരുതിയതേ ഉള്ളെന്ന് പറയുമ്പം, എടാ ഞാനൊന്ന് മിനുങ്ങട്ടടാന്ന് പറഞ്ഞു നേരം അനി, എടാ അവിടെ ചെക്കിങ് നടത്തുന്നുണ്ട് നന്ദു, ഞാനിങ്ങോട്ട് വരുമ്പോഴേ എന്നെയും തടഞ്ഞ് നിർത്തിയെന്ന് പറഞ്ഞു. പിന്നെ ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് പൊക്കോളാൻ പറഞ്ഞെന്നും പറഞ്ഞു. അവൾ എവിടെയാ നിൽക്കുന്നതെന്ന് അനി ചോദിക്കുമ്പം, ഓ ഇനി അതറിഞ്ഞിട്ട് വേണം ഇനി അവിടെ പോയി അവളെ ശല്യം ചെയ്യാനായിട്ടല്ലേ. എടാ ഞാൻ മദ്യം കഴിക്കാൻ പോവല്ലേടാ, പിന്നെ പോവോ ഞാൻ അങ്ങോട്ട്? ഇവിടുന്ന് മെയിൻ റോഡിലോട്ട് കയറുന്ന സ്ഥലത്ത് അവളും പോലീസുകാരും നിപ്പുണ്ടെന്നുള്ള കാര്യം നന്ദുവിനെ പറ്റി പറഞ്ഞു കൂട്ടുകാരൻ. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അനി എന്നിട്ട് അവിടെ ഇരുന്നത് വെള്ളം പോലും ചേർക്കാതെ കുറേ അങ്ങ് കുടിച്ചു, കരളൊക്കെ വാടി പോകുന്ന രീതിയിൽ. അപ്പോൾ ലോകത്ത് ഇത്രയും കഴിക്കാൻ കൊള്ളില്ലാത്തൊരു സാധനം വേറെ ഇല്ല. പക്ഷേ ഇതിനോട് എല്ലാവർക്കും എന്താ ആർത്തിയാടാ. അപ്പം ഞങ്ങൾക്ക് ആർത്തിയൊന്നുമില്ല, പക്ഷെ നീ ഈ കുടി തുടർന്നാലുണ്ടല്ലോ പിന്നെ നീ അഡിക്റ്റായി പോകും, നിനക്കും ആർത്തി കൂടുമെന്ന് കൂട്ടുകാരൻ എനിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, എടാ അതിന് ഞാൻ അടിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ലല്ലോ, ഞാൻ പോവാന്ന് പറഞ്ഞു. എടാ ഈ കണ്ടീഷനിൽ ഇനി പോണോ? എടാ ഞാനൊരു പെഗലേ അടിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാ ഇനി. എടാ നീ വെള്ളം ഒഴിക്കാതല്ലേടാ കഴിച്ചത്, അതായിക്കോട്ടെ എടാ അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അനി എഴുന്നേറ്റ് പോകാൻ നോക്കിയപ്പോഴത്തേക്കും കൂട്ടുകാർ പിടിച്ചു വെക്കുക ഇനി പോകാതിരിക്കാൻ. ദേ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേടാ എന്ന് ചോദിച്ചു അനി. അപ്പൊ നീ മദ്യപിച്ച് വീട്ടിൽ ചെന്ന പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോ, ഓ ഇന്ന് പ്രശ്നം ആവട്ടെ, ദാമ്പത്യ ജീവിതം തകരാറിലായതുകൊണ്ട് ഞാൻ കുടി തുടങ്ങിയെന്ന് എൻ്റെ വീട്ടുകാരൊന്നും അറിയട്ടെ എന്ന് അനി.
പിന്നെ അങ്ങനെയെങ്കിലും എൻ്റെ ജീവിതം തുലയ്ക്കാനായിട്ട് എനിക്കൊപ്പം കൂടിയവളെ വീട്ടിലുള്ളവർ പറഞ്ഞു വിടുന്നെങ്കിൽ അങ്ങ് പറഞ്ഞു വിടട്ടാ എന്നൊക്കെ അനി ഇങ്ങനെ വന്ന് പറയുക. എന്നിട്ട് അനി അവിടെ നിന്ന് പോയി. കൂട്ടുകാർ പിടിച്ചു വയ്ക്കാൻ നോക്കിയിട്ടും സാധിച്ചില്ല. ടാറ്റയൊക്കെ കൊടുത്ത് നമ്മുടെ അനി അവിടെ നിന്ന് പോയി. ഇവനിത് എന്ത് ഭാവിച്ചാടാന്ന് പറഞ്ഞ് കൂട്ടുകാരവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ അനി ഹെൽമെറ്റും വെച്ചിട്ടില്ല, വെള്ളവും അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വണ്ടി ഓടിച്ച് റോട്ടിലൂടെ വരിക. അപ്പോൾ ഈ ഒരു ഇങ്ങനെ തിരിയുന്ന ഒരു സ്ഥലം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങോട്ടാണ് ഞാൻ തിരിയണ്ടേ, അവൾ എവിടെ നിൽക്കുന്നെന്നാ പറഞ്ഞേന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് പോണു. അപ്പോൾ ചേട്ടാ എവിടെ, അതിലൊരു ചേട്ടൻ വന്നപ്പോൾ ചേട്ടാ എവിടെയാ ചേട്ടാ പോലീസ് ചെക്കിങ് നടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ അവിടെയാന്ന് പറഞ്ഞു. ഓ അവിടെയാ പോലീസ് ചെക്കിങ് എന്നും പറഞ്ഞ് അനി അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ അനി നന്ദുവിനെ കാണാൻ വേണ്ടി അത് വഴി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് അവിടെ നന്ദു ചെക്കിങ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഞാൻ MLAയുടെ അനിയൻ്റെ മോനാണെന്നും പറഞ്ഞ് നന്ദുവിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. ഓഹോ, MLAയുടെ അനിയൻ്റെ മോൻ ആക്സിഡന്റ് ഉണ്ടായി റോഡിൽ വീഴുമ്പോൾ റോഡിനോട് നീ പറയോ ഞാൻ MLAയുടെ മോനാണ്, എൻ്റെ തല പൊട്ടിക്കരുതെന്ന് പറയോടാന്ന് ചോദിച്ചു. ഇവനെ ഒന്ന് ഊതിക്കാൻ പറഞ്ഞു. അങ്ങനെ ഊതിച്ചു. ഊതിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് മദ്യപിച്ചതിൻ്റെ ഒന്നും കാണാനുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നീ ആരുടെ മോനായാലും സാധാരണ ഒരു പൗരൻ തന്നെയാണെന്നും അതുകൊണ്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് ഒരാൾ പോയാൽ അയാൾക്ക് കിട്ടേണ്ട പിഴ നിനക്കും ബാധകമാണ് എഴുതി കൊടുക്കാൻ പറഞ്ഞ് നന്ദു ആ ചെറുക്കനെ കൊണ്ട് പിഴ അടപ്പിച്ചു. ആ ഒരു സമയത്താണ് നമ്മുടെ അനി അതുവഴി വരുന്നതും നന്ദുവിനെ കാണുന്നതും. പിന്നെ ഭാഗ്യം കൊണ്ട് ഹെൽമെറ്റ് എടുത്ത് വെച്ചു കേട്ടോ. ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ട് നേരെ അതിൽ വരാൻ നോക്കുക. ഈ സമയത്ത് വണ്ടി ഉമ്മ പൊളച്ചൊക്കെ വരുന്നത് കണ്ടപ്പോഴത്തേക്കും വണ്ടി അവിടെ നിർത്തിച്ചു. അപ്പോൾ നമ്മുടെ നന്ദു തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാളിങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ച് ഇങ്ങനെ വന്നിരിക്കുന്നു. ആ സമയത്ത് നന്ദുവിനെ കണ്ടതും ഹെൽമെറ്റ് ഊരുകയും ചെയ്തു. നന്ദു ഞെട്ടി അനിയെ കണ്ടപ്പോൾ. അപ്പം മനഃപൂർവ്വം ഇവൻ അങ്ങോട്ട് വന്നതാണെന്ന് നന്ദുവിന് മനസ്സിലായി. എൻ്റെ ഈശ്വര ഭാഗ്യം ഹെൽമെറ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു നന്ദു അനിയോട്. അയ്യോ എന്നെ ഊതിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദു വല്ലാണ്ടായി. നിന്നോട് പോവാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനി ചാടി ഇറങ്ങി വണ്ടിയേന്ന്. മേഡം എന്നെ ഒന്ന് ഊതിക്കണം മേഡം, ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അനി ഇങ്ങനെ പറയുക. ഇവൻ വെറുതെ പറഞ്ഞു ഇവൻ മദ്യപിക്കാറൊന്നും ഇല്ലാന്ന് നമ്മുടെ നന്ദു അന്നേരം അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെവിടുത്തെ നിയമമാ സാറേ എന്നും ഒരാൾ മദ്യപിച്ചു എന്ന് പറഞ്ഞിട്ട് ഊതിക്കാൻ പറയുമ്പോൾ എന്തിനാ അയാളെ ഒഴിവാക്കുന്നതെന്ന് ആ MLAയുടെ അനിയൻ്റെ മോൻ ചോദിക്കുക. അപ്പോൾ ആ അതാണ് അതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി അപ്പം ഇവൻ എൻ്റെ വില കളയാനായിട്ട് നടക്കുകയാണെന്നും പറഞ്ഞ് നന്ദു അന്നേരം മനസ്സിൽ ചിന്തിച്ചു. ആ സമയത്ത് മറ്റേ സാറ് വന്ന് ഊതിച്ചു. ഊതടാ എന്ന് പറഞ്ഞു. അനി ഊതിയപ്പോഴത്തേക്കും ഊന്നും പറഞ്ഞു അതിനകത്തുനിന്ന് ഒച്ചയും കേട്ടു. നന്ദു നാണം കേട്ടു എല്ലാവരുടെയും മുന്നിൽ. ആ ഒരു സമയത്ത് കുഴപ്പമാണ് മേഡം എന്ന് കൂടെയുള്ള പോലീസുകാർ പറഞ്ഞു. അപ്പോൾ ഞാൻ മദ്യപിച്ചിട്ടുണ്ടെന്നും എന്നിട്ട് ആ വണ്ടി ഓടിച്ചാണ് ഞാൻ വന്നത്, അതും വെള്ളം ഒഴിക്കാതെ കഴിച്ചത്, അതുകൊണ്ട് കൃത്യമായിട്ട് മിഷനിൽ പതിവെന്ന് എനിക്ക് അറിയുമായിരുന്നു എന്നൊക്കെ അനി ഇങ്ങനെ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു എല്ലാവരും വിളി ചൂളി നിൽക്കുക. MLAയുടെ അനിയൻ്റെ മോൻ മാത്രമല്ല എല്ലാവരും മനുഷ്യരാണ് മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് അങ്ങ് പോയി. ആ ചെറുപ്പക്കാരൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്നെ പോലീസുകാർ പിടിച്ചോണ്ട് പോകുന്നില്ലേ എന്ന് അനി ഇവരോട് ചോദിച്ചു, നന്ദുവിനോട്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നീ ആണോടാ തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനിയോട് ദേഷ്യപ്പെട്ടു നമ്മുടെ നന്ദു. അപ്പൊ അതാണല്ലോ ചടങ്ങ്. അപ്പൊ എന്ത് വേണം മേഡം എന്ന് കൂടെയുള്ള പോലീസുകാരും ചോദിക്കുമ്പം നിയമം ഇവനും ബാധകമാണെന്നും അതിൽ നിന്ന് ഒഴിവാക്കാനൊന്നും പറ്റില്ല എന്ന് നന്ദു എന്നിട്ട് അവരോട് പറഞ്ഞു. അനിക്കതായിരുന്നു വേണ്ടത്. അനി അത് തന്നെ നേടിയെടുക്കുകയും ചെയ്തു. വലിയൊരു മനുഷ്യന്റെ കൊച്ചുമോന അദ്ദേഹത്തെ കൂടെ നാണം കെടുത്താനായിട്ട് നടക്കുവാണെന്നും പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ടപ്പോ ജീവിതം തന്നെ ഏതാണ്ട് പോയി കിടക്കുവാ സാറേ, പിന്നെ എനിക്കെന്ത് നോക്കാനാണെന്ന് ചോദിക്കുമ്പോ മതി മതി പോയി വണ്ടി കയറടാന്ന് പറഞ്ഞു. ഓ thanks എന്നും പറഞ്ഞ് നമ്മുടെ അനി വണ്ടിയെ കയറാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് എടോ ആ ബൈക്ക് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് അനിയുടെ ബൈക്ക് എടുത്തുകൊണ്ട് വരാൻ ഒരു പോലീസുകാരനോട് പറയുകയും ചെയ്തു. അങ്ങനെ അതും പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കേട്ടോ. അതിനുശേഷം അനിയാണ് നാല് കാലിലാണ് നിൽക്കുന്നത്. അനിയെ അവിടെ നിന്ന് ഇറക്കി. അനിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ നന്ദുവിനെ നോക്കി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ നീ എന്തിനാ ഇനി ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ കരയാൻ തോന്നാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു. നിന്നെ കരയിപ്പിക്കാൻ എനിക്ക് അറിയാവുന്ന നന്ദു അന്നേരം പറഞ്ഞു. പോലീസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് മനുഷ്യരും കരയും മേഡം, കരയാൻ തയ്യാറായി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു അനി. ബാ ഇങ്ങോട്ടെന്നും പറഞ്ഞത് വിളിച്ചോണ്ട് പോവുക. ആ സമയത്ത് നമ്മുടെ അനി ഇങ്ങനെ ഭയങ്കര ഒരു സന്തോഷത്തിൽ നടക്കാൻ പോലും വയ്യാണ്ടിരിക്കുക. ആ സമയത്ത് സാറേ പേപ്പർ ഉണ്ടാവോ സാറേ എന്ന് ചോദിച്ചു. ഈ രാത്രിയിലോ? ഇനി ന്യൂസ് പേപ്പർ രാവിലെ വരത്തുള്ളൂ. അല്ല ഈ പഴയ ന്യൂസ് പേപ്പർ ഉണ്ടോന്നാ ചോദിച്ചത്. അല്ല ലോക്കപ്പിലായിരിക്കുമല്ലോ ഇത് ഞാൻ കിടക്കുന്നത്, അപ്പൊ വിരിക്കണമല്ലോ. എന്താ മേഡം വേണ്ടത്? ബന്ധപ്പെട്ടവരെയൊക്കെ വിവരം അറിയിക്കണമെന്നും അല്ലാണ്ട് ഒരു കുടിയനും ഒറ്റയ്ക്ക് പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ പറ്റത്തില്ലല്ലോ, അങ്ങനെ വിട്ടാലും ഞാൻ പോകത്തില്ലെന്നും പറഞ്ഞ് അനി വീണ്ടും പറയാ. മെഡിക്കൽ എടുക്കണ്ടേ മേഡം, ഇനിയിപ്പോ ഫൈൻ അടിച്ച് വിടുന്നതല്ലേ നല്ലതെന്ന് സാറ് ചോദിക്കുമ്പം എന്തിനാ ഇവന് മാത്രമായിട്ടൊരു സൗജന്യം ചെയ്ത് കൊടുക്കുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. അപ്പോൾ മേഡത്തിന്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞ് പറയുമ്പോൾ ആ അതെ അതെ എന്നും പറഞ്ഞ് അനി നിൽക്കുക. ഒരു വലിയ മനുഷ്യരുടെ കൊച്ചുമോന, മൂർത്തീസ് ജ്വല്ലറിയുടെ 3 ബ്രാഞ്ചിന്റെ GM ആണ് ഇവനെന്ന കാര്യമൊക്കെ നന്ദു ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് ഇവന്റെ ചരിത്രം മുഴുവനും മേഡത്തിനറിയാം. ആ എനിക്കറിയാം. എന്താ അറിയാതിരിക്കാൻ എന്താടോ, എൻ്റെ 2 ചേച്ചിമാരും ഇവൻ്റെ ഏട്ടന്മാരുടെ ഭാര്യമാരാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദു അന്നേരം ഇവരോട് പറഞ്ഞു. പിന്നെ അവിടുത്തെ A to Z കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റത്തില്ലല്ലോ, അതിന് താനെന്തിനാ ഇയാളുടെ ചെവിയിൽ രഹസ്യമായിട്ട് പറയുന്നതെന്ന് നന്ദു ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെയൊന്നും അല്ല മേഡം പറഞ്ഞത്, പിന്നെ ഞാൻ കേട്ടത് എന്താടോ എന്ന് ചോദിച്ചു നന്ദു. വാടാ ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് അനിയ നന്ദുവിനെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവുക. ആ സമയം അവനോടുള്ള ദേഷ്യം നമ്മളോട് തീർക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോലീസുകാരും നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു. അപ്പൊ അതിലൊരാൾ പറയുവാണ്, രണ്ടാളും തമ്മിൽ പ്രേമത്തിലാണെന്നാ തോന്നുന്നത്, അപ്പൊ അത് ഉറപ്പല്ലേ, അല്ലെങ്കിൽ ഇതുപോലെ നിരന്തരം ഒരു SI ഒരു ചെറുപ്പക്കാരൻ ശല്യം ചെയ്ത് നമ്മൾ പോലീസുകാരെ ഇടിച്ചവന്റെ വാരിയിൽ തകർക്കത്തില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇവന്റെ കല്യാണം കഴിഞ്ഞു എന്നും പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഏതായാലും മൂർത്തി സാറിന്റെ മോന് പറ്റിയൊരു അബദ്ധമാ ഇവനെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ അവരിങ്ങനെ അവിടെ നിന്നിങ്ങനെ പറയുക. അനിയേം കൊണ്ട് നന്ദു അകത്തേക്ക് ചെന്നു. വന്നേടാ ഇങ്ങോട്ടെന്ന് പറയും. നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. നീതിക്ക് നിരക്കാത്തതായിട്ടുള്ള ഒന്നും ഞാൻ ചെയ്യാറില്ല, എൻ്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിന്നതേ നിന്നെ ഞാൻ പൂട്ടും എന്ന് നന്ദു അനിയോട് പറയുമ്പോൾ പൂട്ടിക്കോ, നിയമവിരുദ്ധമായിട്ടാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ നീ എന്നെ ജയിലിനകത്ത് വേണമെങ്കിൽ ആക്കിക്കോ. അതോടെ അനാമിക എന്ന് പറയുന്ന അവളുടെ ശല്യം തീരുമല്ലോ എന്ന് പറഞ്ഞു അനി. നീ എൻ്റെ ജോലി കളയുന്ന പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നന്ദു പറയുമ്പോൾ, നന്ദു നിനക്കെന്തിനാ ഈ ജോലി? ഇത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി ശമ്പളമുള്ള ജോലി ഞാൻ നിനക്ക് തരാമെന്ന് അനി നന്ദുവിനോട് പറയണു. ആദർശേട്ടനും മുത്തശ്ശനൊന്നും അതിനെതിരെ നിൽക്കത്തുമില്ല എന്നും അനി പറയുമ്പം അടിച്ച് നിന്റെ കരണം പൊട്ടിക്കാൻ വേണ്ടതെന്ന് നന്ദു പറഞ്ഞു. നീ പൊട്ടിച്ചോ, ദേ ഈ കരണത്തടിച്ച് നിനക്ക് കൊതി തീരുമ്പോ ഈ കരണം കൂടി ഞാൻ കാണിച്ചു തരാം, നീ അടിച്ചോളാൻ പറഞ്ഞു. ആദർശേട്ടന്റെ കാര്യം പോട്ടെ, മൂർത്തി മുത്തശ്ശൻ എന്ന വലിയൊരു മനുഷ്യനെ പറ്റി ആലോചിക്കാനേ നീ നോക്കുന്നില്ല. മദ്യത്തിന് മണം അടിക്കുന്നത് പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ, ഓ കൃത്യനിഷ്ഠ ഒരുപാടായിരുന്നു മുത്തശ്ശന്, എന്തിന് ആഹാരത്തിന്റെ കാര്യത്തിൽ പോലും. എന്നിട്ട് ആ മുത്തശ്ശന് രോഗം വന്നില്ല എന്ന് ചോദിച്ചു. രോഗം വരുന്നതും കൃത്യനിഷ്ഠയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇനി അസുഖങ്ങൾ ആർക്കും എപ്പോ വേണമെങ്കിലും വരാം. ആ ആണല്ലോ, അപ്പൊ പിന്നെ ഞാൻ മദ്യപിച്ച കാര്യമൊന്നും നീ പറയാൻ നിൽക്കണ്ട. സ്ഥിരമായിട്ട് ഞാനൊരു മദ്യപാനിയല്ല. പിന്നെ മദ്യത്തിന്റെ മണം അടിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. പിന്നെ ഇന്നിവിടെ വരാനും നിന്നെ കാണാനും വേണ്ടിയിട്ടാ ഞാൻ ലഹരി ഉപയോഗിച്ചതെന്ന് നമ്മുടെ അനി പറയാം. അതും ഞാൻ ഫിറ്റൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞപ്പോ ആര് പറഞ്ഞു നീ ഫിറ്റല്ലെന്ന്? വെള്ളം ഒഴിക്കാതെയാണ് നീ മദ്യം കഴിച്ചതെന്ന് രാകേഷിനെ വിളിച്ചപ്പോഴേ അവനെന്നോട് പറഞ്ഞായിരുന്നു. അവന്മാർക്ക് കൊടുക്കാനുള്ളത് ഞാൻ ശരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് നന്ദു പറയുമ്പോൾ അവന്മാരെ ഇനി ഇതിനകത്ത് പ്രതികളാക്കാനൊന്നും നീ നിൽക്കണ്ട. അവന്മാര് അത്യാവശ്യം മദ്യം കഴിക്കുന്നവരൊക്കെ തന്നെയാണ്. അവിടുന്ന് അതെടുത്ത് കുടിച്ചത് ഞാനാ, അതും അവന്മാരുടെ അനുവാദം ഇല്ലാതെ. കുടിക്കാത്തവർ മദ്യം കുടിച്ചാലേ വലിയ പ്രശ്നം അനിയത്, നീ അതെന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ, നീ എന്നെ അവഗണിച്ച് കഴിഞ്ഞാലേ ഞാൻ ചിലപ്പോൾ ലഹരിക്കൊക്കെ അടിമയായിന്ന് വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേ എൻ്റെ ഭാവി നന്നാവണോ മോശമാവണോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണെന്നോ അനി പറയുമ്പോൾ, ദേ അനി, നീ എനിക്ക് ചുമ്മാ പ്രഷർ തന്നോണ്ടിരിക്കുക കേട്ടോ, നീ എന്ത് ഇങ്ങനെ തുടങ്ങണമെന്ന് ചോദിച്ചു. അതിനേക്കാളും വലിയ പ്രഷർ നീ എനിക്ക് തരുന്നുണ്ട് നന്ദു, നീ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? പിന്നെ നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പോലീസ് ക്യാമ്പിൽ പോലും ഇടിച്ചു കയറി വന്നത്. ദേ നോക്ക്, എന്നിട്ടോ അതിൻ്റെ പേരിൽ നീ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. നീ ഇനി എൻ്റെ പിന്നാലെ എത്ര നടന്നാലും ദേ നീ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നില്ല എന്ന് നന്ദു അനിയോട് പറയുമ്പം, ദേ നന്ദു, ഒറ്റ ദിവസം പോലും ഞാനും അനാമികയും തമ്മിൽ സ്നേഹത്തോടെ കഴിഞ്ഞിട്ടില്ല. ദാമ്പത്യത്തിന്റെ കാര്യം പിന്നെ പോട്ടെ, ഒരു മുറിക്കകത്ത് സൗഹൃദത്തോടെ സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നും നാളെ എൻ്റെ ജീവിതത്തിൽ നിന്നും പോകേണ്ടവളാണ് അനാമിക എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അനി നന്ദുവിനോട് പറയുക. ആരൊക്കെ ഞങ്ങളുടെ ബന്ധത്തെ വിളക്കി ചേർക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും നിലനിൽക്കാൻ പോകുന്ന ഒന്നല്ല, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ എനിക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറയുമ്പം അതൊരിക്കലും കിട്ടില്ല.
ഒരു രണ്ടാം കെട്ടുകാരനെ എനിക്ക് വേണ്ട എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചങ്ക് തകർന്നു പോയിട്ട് അനിയുടെ, ഞാനേ ഒരു രണ്ടാം കെട്ടുകാരനല്ല, ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയത് കൊണ്ട് മാത്രം ഒരാണ് വിവാഹിതനാണെന്ന് പറയാൻ പറ്റില്ല എന്ന് അനി അന്നേരം നന്ദുവിനോട് പറഞ്ഞു. പിന്നെ അവളെൻ്റെ ഭാര്യയാണെന്ന് നാട്ടിലുള്ളവരൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഇപ്പോൾ വീട്ടിനകത്തുള്ളവർ പോലും അത് പറയത്തില്ലെന്നുള്ള കാര്യം അനി നന്ദുവിനോട് പറയണം. കാരണം അവർക്കും അറിയാം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. നിന്റെ ചേച്ചിമാർക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാമെന്ന് പറയുമ്പോൾ നിന്നെ ലോക്കപ്പിനകത്ത് ഞാൻ ഇടുന്നില്ല, പക്ഷെ നിനക്കിന്ന് രാത്രി മുഴുവനും അതിൻ്റെ മുന്നിൽ ഇരിക്കേണ്ടി വരുമെന്ന് നന്ദു പറയുമ്പോൾ ആയിക്കോ, അവിടെ ഇരിക്കുമ്പോഴെങ്കിലും നിന്നെ എനിക്ക് കാണാമല്ലോ എന്ന് അനി. അതുപോലെ തന്നെ അനാമിക എന്ന് പറയുന്നവളെ കാണാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുമല്ലോ എന്നും പറയുമ്പോൾ ഇനി നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാമെന്നും പറഞ്ഞതേ നമ്മുടെ നന്ദു കോൺസ്റ്റബിളിനെ വിളിച്ചു. ഇയാളെ കൊണ്ടുവന്നാ പുറത്തിരുത്താൻ പറഞ്ഞു. അങ്ങനെ ദേ നന്ദുവിൻ പറയുന്നത് കേട്ട് അവരനിയായിട്ട് പുറത്തേക്ക് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശ് അവിടെ എങ്ങനെ ഇരിക്കുക. അപ്പോൾ നയന ചായയായിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ ആദർശ് ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ദേ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ നയനയുടെ ഫോണിലേക്ക് നന്ദുവാ വിളിച്ചത്. ആ എന്താ മോളെ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടനും ചേച്ചിയും കൂടെ വരാൻ പറഞ്ഞു. അപ്പോൾ എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു. ദേ ഇവിടെ ഒരാളുണ്ട് കുടിച്ച് ലെക്ക് കെട്ടിയിരിക്കുകയാണെന്ന് നന്ദു പറയുമ്പം അതാരാ, വേറെ ആരാ, ചേച്ചിയുടെ അനിയൻ തന്നെയാ അനി. അത് കേട്ടപ്പോഴത്തേക്ക് നയനി ഒന്ന് ഞെട്ടി കേട്ടോ. അനിക്ക് എന്താ പറ്റിയേ? ഓഹ് എൻ്റെ പൊന്നോ, രണ്ടാളും നിങ്ങൾ വാ, എന്നിട്ട് അവൻ ഇവിടുന്ന് ഒന്ന് വിളിച്ചോണ്ട് പോകാൻ നോക്ക്, അപ്പൊ കാര്യം പറയാമെന്ന് പറഞ്ഞു നന്ദു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. നയന ആദർശിനോട് വിവരം പറഞ്ഞു അനി സ്റ്റേഷനിലാണെന്ന്. സ്റ്റേഷനിലോ? ആ, അവൻ ആദ്യമായിട്ട് അവൻ്റെ കല്യാണത്തിന്റെ തലേദിവസമാണ് കുടിച്ചത്. അവനെ മനഃപൂർവ്വം കുടിച്ചിട്ട് നന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നതാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ആദർശ് പറയുമ്പോൾ അത് എനിക്കും നന്ദുവിനും ദോഷം ചെയ്യൂ ആദർശേട്ടാ. അവളാണെങ്കിൽ സത്യസന്ധമായി ജോലി ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ ഈ ഒരു പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുത്തത്. ഇപ്പൊ അതിന് തടസ്സമായി നിൽക്കുന്നതേ അനിയാണെന്ന് നയന പറയുമ്പോൾ തൽക്കാലമേ ഈ സംഭവം ഇവിടെ ആരോടും പറയണ്ട, അവൻ വരുമ്പോൾ അറിഞ്ഞാൽ മതി. അനി മദ്യപിച്ചു എന്ന് മുത്തശ്ശൻ ഒരിക്കലും അറിയാൻ പാടില്ല എന്ന് പറയുമ്പം അറിയാത്തവരൊക്കെ അനിയായിട്ട് തന്നെ അറിയിക്കും. ഇപ്പോൾ അവൻ്റെ പോക്കും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു ദേവയാനി നയന. എങ്ങനെയെങ്കിലും അനാമിക ഒഴിവാക്കിയിട്ട് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരണം, അതിനുവേണ്ടി ഏത് തെറ്റവും പറയും, അവൻ പോകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യവും നയന പറയുമ്പം അങ്ങനെ തന്നെ എനിക്കും തോന്നുന്നതെന്ന് ആദർശ് പറഞ്ഞു. ഒരു കാരണവശാലും നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാനും എൻ്റെ അച്ഛനും അമ്മയൊന്നും സമ്മതിക്കില്ല ആദർശേട്ടാ, അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് നയന പറയുമ്പോൾ അവളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയൊരു സമയം ഉണ്ടായിരുന്നു, അതെന്തായാലും ഇനി പറ്റില്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് വേഷം മാറിയിട്ട് ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ഇനി വേഷം മാറാനൊന്നുമല്ല, രാത്രിയല്ലേ, വാ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാ. നേരെ സ്റ്റേഷനിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ നന്ദു അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇവർ കയറി ചെല്ലുന്നത്. ആ വാ ഇരിക്കാൻ പറഞ്ഞു രണ്ടുപേരോടും. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരുന്നു.
അവനെ ലോക്കപ്പിലിട്ട് നല്ല നാലെണ്ണം കൊടുത്തുകൂടായിരുന്നു എന്ന് ചോദിച്ചു ആദർശ്. അങ്ങനെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല ആദർശേട്ടാ, അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ അവൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നതെന്ന് നന്ദു അന്നേരം പറയുവാണ്. ഇത് കേട്ടപ്പോ അനി അങ്ങനെ മദ്യപിക്കുന്ന ഒരാളൊന്നും അല്ലല്ലോ ആദർശേട്ടാന്ന് നയന പറയുമ്പോ, അല്ല അവനിപ്പോ ആകെ നിരാശയിലല്ലേ, അതുകൊണ്ടാ കൂട്ടുകാർക്കൊപ്പം നിന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ രാകേഷും വിഘ്നേഷും അല്ലേ അവന്റെ കൂട്ടുകാര്, അവരെ നീ ഒന്ന് വിലക്കാത്തത് എന്താ മോളെന്ന് ചോദിക്കുമ്പം അവര് പ്രതികളല്ല ചേച്ചി, ഇവൻ മനഃപൂർവ്വം എന്നെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന കാര്യം നന്ദു അന്നേരം ഇവരോട് പറഞ്ഞു. ഇന്ന് തന്നെ പോലീസ് ചെക്കിംഗ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാ അവൻ മദ്യപിച്ചിട്ട് ആ വഴി വന്നതെന്നുള്ള കാര്യവും നന്ദു പറയുവാണേ. അനിയെ കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞതാ പൊയ്ക്കോളാനായിട്ട്, എന്നിട്ട് അവൻ പോയില്ല എന്ന് മാത്രമല്ല മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയും ചെയ്തു. ഞാൻ നാണം കെട്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ തന്നെ നടപടി എടുക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ നന്ദു ചോദിക്കുവാണ്. ഇവർ രണ്ടുപേരും ആകെ ധർമ്മസങ്കടത്തിലിരിക്കുക. അനി വിളിക്കുമ്പോഴൊന്നും ഞാൻ എടുക്കാറില്ല, എന്നെ കാണാൻ വരുമ്പോഴും അവനെ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യുകയാണെന്ന്, അതിൻ്റെയൊക്കെ ദേഷ്യമാണ് അവൻ ഇങ്ങനെയൊക്കെ എന്നോട് തീർക്കുന്നതെന്നുള്ള കാര്യവും നമ്മുടെ നന്ദു ഇങ്ങനെ ഇവരോട് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ആദർശേട്ടാ എന്ന് നയന ചോദിക്കുമ്പോൾ അത് എന്നോടാണോ ചോദിക്കുന്നത്? നിങ്ങൾ ചേച്ചിമാരും അനിയത്തിയും കൂടി കൂടി അവൻ്റെ ജീവിതം തുലച്ചെന്ന് വേണം പറയാൻ, അതെനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞതേ നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുമ്പം എല്ലാവരും കൂടി ചേർന്ന് അവനെ ഒന്ന് പറഞ്ഞ് തിരുത്തണമെന്ന് നന്ദു അന്നേരം ഇവരോട് പറയും. എന്നെ ഏത് നേരവും അച്ഛനും അമ്മയൊക്കെ ഉപദേശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആദർശേട്ടനും ചേച്ചിയും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ അനിയോട് സംസാരിക്കരുത്, അവനെ കാണരുത് എന്നൊക്കെ എന്നോട് പറയുന്നുമുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അവനോട് ഇത് പറയുന്നില്ല? നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് അനി ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതെന്താ മനസ്സിലാക്കാത്തത്? ഈ സ്റ്റേഷനകത്ത് എനിക്കൊരു വിലയുണ്ട് ആദർശേട്ടാ, അത് അനി കാരണം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യം നമ്മുടെ നന്ദു ഇങ്ങനെ ഇവരോട് തന്റെ ധർമ്മസങ്കടം പറയുന്നു. അനിയെ ഏൽപ്പിച്ച് ബ്രാഞ്ചിലേക്ക് പോലും പോകാതെ അവൻ എന്തിനാ ആദർശേട്ടാ നന്ദുവിന്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നതെന്ന് ചോദിച്ചു. അതൊക്കെ അവനോട് തന്നെ ചോദിക്കാം. ചോദിച്ചിട്ടും വലിയ വിശേഷവും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും മദ്യപാനിയായി അവനെ കാണാൻ വീട്ടിലാർക്കും വലിയ താല്പര്യമൊന്നുമില്ല, അത് അവനും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. എന്നിട്ടും അവൻ ആരോടൊക്കെയോ പ്രതികാരം തീർക്കുകയാണെന്നും നീ വാന്നും പറഞ്ഞ് ആദർശ നയനയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോണു. നന്ദു ആകെ ധർമ്മസങ്കടത്തിലിരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.